നമസ്കാരം. കരമന തളിയിൽ നിന്ന് ഒരു സംഘം ananthuവെന്ന 21കാരനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് അതിക്രൂരമായ രീതിയിലാണ്. നഗരമധ്യത്തിൽ അരങ്ങേറിയത് സമാനതകളില്ലാത്ത കൊലപാതകം. വീര്യം കൂടിയ കഞ്ചാവിന്റെ ലഹരിയിൽ ഒരു കൂട്ടം യുവാക്കൾ ചോര കണ്ട് മതിവരാതെ വേദന കൊണ്ട് പുളയുന്നത് കണ്ട് ആഹ്ലാദിച്ചാണ് കൊല നടത്തിയത്. കൈത്തണ്ടയിൽ നിന്നും കഴുത്തിൽ നിന്നും ചോര ചീറ്റിച്ചും തലയോട്ടിയിൽ കല്ലുകൾ കൊണ്ട് ആഞ്ഞടിച്ചും ഇഞ്ചിഞ്ചായി നരകിപ്പിച്ചാണ് youthcongress ആറ്റുകാൽ മണ്ഡലം സെക്രട്ടറിയായ ananthuവിനെ വകവരുത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിവരം. കഞ്ചാവിന് അടിമപ്പെട്ട ഒരു കൂട്ടം യുവാക്കളാണ് കൊല നടത്തിയതെന്നും കണ്ടെത്തി. കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത 7ഓളം പേരും 27 വയസ്സിന് താഴെയുള്ളവരാണ്. ചൊവ്വാഴ്ച വൈകിട്ട് ananthuവുമായി നീറമൺകര ദേശീയപാതയ്ക്ക് സമീപമുള്ള BSNL പുറമ്പോക്ക് ഭൂമിയിലെത്തിയ അക്രമി സംഘം കഞ്ചാവ് ലഹരിയിൽ ക്രൂര വിനോദമാണ് നടത്തിയത്. നിലവിളി ഉയരാതിരിക്കാൻ വായിൽ കല്ലും മണ്ണും വാരി നിറച്ചു. ശരീരത്തിൽ മുറിവേൽക്കാത്ത ഒരു സ്ഥലം പോലും ബാക്കിയുണ്ടാകാത്ത വിധം അതിക്രൂരമായ വേട്ടയാടലാണ് നേരം പുലരുവോളം നടന്നത്. ബന്ധുവിന്റെ പരാതിയിന്മേൽ പോലീസ് അന്വേഷിക്കുമ്പോഴും നഗരമധ്യത്തിൽ തന്നെ കൊലപാതകവും അരങ്ങേറി. ബുധനാഴ്ച രാവിലെ 11ഓടെ ananthuവിന്റെ സാമുറായി ബൈക്ക് നീറമൺകരയ്ക്ക് സമീപം ദേശീയപാതയിൽ കണ്ടതിനെ തുടർന്ന് പോലീസും സുഹൃത്തുക്കളും നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് തളിയിൽ അരശുംമൂടിന് സമീപം ബൈക്കിലെത്തിയ സംഘം ananthuവിനെ തട്ടിക്കൊണ്ടുപോയത്. കരമന സ്വദേശി ananthu ഗിരീഷിന്റെ കൊലപാതകത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. കൊലപാതകം നടന്ന സ്ഥലത്ത് വെച്ച് മുഖ്യപ്രതികളിൽ ഒരാളുടെ ജന്മദിനാഘോഷം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കാട്ടിനുള്ളിൽ നടത്തിയ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ananthuവിനെ കൊല്ലാനായി തട്ടിക്കൊണ്ടുപോയതിന് തൊട്ടു മുൻപാണ് ഈ ആഘോഷങ്ങൾ നടത്തിയത്. കൊല നടത്തിയ ananthuവിന്റെ മൃതദേഹം ഉപേക്ഷിച്ചതും കാട്ടിനുള്ളിലെ ഇതേ ഇടത്താണ്. ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ക്കാണ് ananthu ഗിരീഷിനെ പ്രതികൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ ആഘോഷം നടക്കുന്നത് ഉച്ചയ്ക്ക് 2:30-ക്കാണ്. പ്രതികൾ ഈ പ്രദേശത്ത് ഇരുന്ന് കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്നും ശല്യമുണ്ടാക്കുന്നുവെന്നും നേരത്തെ തന്നെ നാട്ടുകാർ പോലീസിന് പരാതി നൽകിയിരുന്നു. ഇതേ ഇടത്തിരുന്ന് പ്രതികൾ ആഘോഷം നടത്തുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നത്. ദൃശ്യങ്ങളിൽ ഷർട്ടിടാതെ ചുവന്ന് തോർത്തെടുത്ത് നിൽക്കുന്നയാളാണ് മുഖ്യപ്രതികളിൽ ഒരാളായ അനീഷ്. ബാക്കിയുള്ളവരിൽ എത്ര പേർ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഈ ആഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവരിലേക്കും അന്വേഷണം നീളും. സംഭവത്തിൽ ബാലു, റോഷൻ എന്നിവർ പോലീസ് പിടിയിലായിട്ടുണ്ട്. 7 പേർ ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതികളിൽ 2 പേർ ഇതിനോടകം തന്നെ ചെന്നൈയിലേക്ക് കടന്നതായും സൂചനയുണ്ട്. കയ്യാങ്കളിക്കിടെ നീറമൺകര സ്വദേശികളായ പ്രതികളുടെ സുഹൃത്തിന് മർദ്ദനമേറ്റിരുന്നു. ഇതിന് പ്രതികാരം തീർക്കാൻ 2 ദിവസമായി ananthu ഗിരീഷിന്റെ യാത്രകൾ അക്രമി സംഘം നിരീക്ഷിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ ദിവസം തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു. ദേശീയപാതയിൽ നീറമൺകരയ്ക്ക് സമീപമുള്ള കുറ്റിക്കാട്ടിൽ കൊണ്ടുവന്ന് മൃഗീയമായി മർദ്ദിച്ചാണ് ananthuവിനെ കൊലപ്പെടുത്തിയത്. ദേഹമാസകലമുണ്ടായ മുറിവുകളാണ് ananthuവിന്റെ മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ananthuവിനെ ഒരു മണിക്കൂറോളം ഭിത്തിയിൽ ചേർത്ത് വെച്ച് മർദ്ദിച്ചുവെന്നാണ് പോലീസ് കസ്റ്റഡിയിലുള്ളവർ മൊഴി നൽകിയത്. കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 8-ന് ananthu ഉൾപ്പെട്ട സംഘവും അരശുമൂട്ടിലെ മറ്റൊരു സംഘവുമായി വാക്കുതർക്കവും കയ്യേറ്റവും നടത്തിയിരുന്നു. ഡാൻസ് കളിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കയ്യേറ്റത്തിലും സംഘർഷത്തിലും കലാശിച്ചത്.
ചൊവ്വാഴ്ച കരമനയിൽ നിന്ന് വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങുകയായിരുന്ന ananthu തളിയിലിറങ്ങി സമീപത്തെ കടയിൽ നിന്നും വെള്ളം കുടിച്ച് മടങ്ങുന്നതിനിടെ ബൈക്കിലെത്തിയ സംഘം അടിച്ചു വീഴ്ത്തുകയും തട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നു. News desk, Marunadan TV.